നമസ്കാരം. രണ്ടാഴ്ച മുൻപ് നടന്ന മേയറും കെ എസ് ആർ ടി സിയും തമ്മിലുള്ള K S R T C ഡ്രൈവറും തമ്മിലുള്ള വിഷയത്തിൽ ഇപ്പോൾ പുലിവാൽ പിടിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ പോലീസ് ആണ് എന്ന് പറയേണ്ടി വരും. കാരണം ഒരു വശത്ത് മേയറോടൊപ്പം സർക്കാർ ഭരണകൂടം മൊത്തം നിൽക്കുമ്പോൾ ഇപ്പുറത്ത് വശത്ത് K S R T C driver യദുവിനൊപ്പം നിൽക്കുന്നത് നാട്ടുകാരാണ്. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പോലീസ് പുലിവാൽ പിടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പലതരത്തിലുള്ള അന്വേഷണങ്ങൾ പല ഘട്ടങ്ങളിലായി നടന്നുവെങ്കിലും ഇതുവരെയും ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തുവാനോ അതിനകത്തെ സിം കാർഡ് കണ്ടെത്തുവാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് മനസ്സിലാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നതും ഇപ്പോൾ പുലിവാല് പിടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പല വിധത്തിലുള്ള അന്വേഷണങ്ങളിലൂടെ പോലീസ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയും ഇതിൻ്റെ ചുരുൾ നിവരാതെ തങ്ങൾക്ക് വിശ്രമമില്ല എന്ന തരത്തിലേക്ക് പോലീസ് നീങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഈ K S R T C bus ഒരു ട്രയൽ റൺ നടത്തുകയുണ്ടായി. K S R T C bus ഈ വിവാദത്തിൽപ്പെട്ട K S R T C ബസ്സിന് തുല്യമായ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു K S R T C bus ആണ് പരീക്ഷണത്തിനായി എടുത്തത്. അതും ഇവർ ഈ മേയറും കുടുംബവും യാത്ര ചെയ്തിരുന്ന അതേ വാഹനം തന്നെ വീണ്ടും അവരുടെ പെർമിഷനോട് കൂടി വാങ്ങി ഇതേ സമയത്ത് രാത്രി ഏഴ് മണി ഏഴേ മുക്കാലോട് കൂടിയാണ് ഈ ട്രയൽ റൺ നടത്തിയത്. അതിനകത്തു നിന്നും പോലീസ് കണ്ടെത്തിയ ഒരു വലിയ കാര്യമുണ്ട്. അതായത് K S R T C driver കാണിച്ചു എന്ന് പറയുന്ന അംഗവിക്ഷേപം, അശ്ലീല ചുവയുള്ള അംഗവിക്ഷേപം ബസ്സിലിരുന്ന് നടത്തിയാൽ അത് കാറിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് കാണാൻ കഴിയുമെന്നുള്ള ഒരു വലിയ തെളിവാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഒരു നിർണായകമായ പിന്നെ നിർണായകമായ ഒരു തെളിവായി ഇത് മാറും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഈ പോലീസ് തന്നെ K S R T C bus ഓടിക്കുകയും അതുപോലെ തന്നെ മറ്റൊരു കാറിൽ ഇതുപോലെ തന്നെ ചേസ് ചെയ്യുകയും ഈ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് ഇതിനെ വിലങ്ങിയിടുകയും ചെയ്തുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ളൊരു പരീക്ഷണം നടത്തിയത്. അപ്പോൾ ഈ ബസ് ബസ് ഡ്രൈവർ ബസ്സിലിരുന്ന് കാണിച്ചു എന്ന് പറയുന്ന അങ്ങ് ആ വിക്ഷേപം കാറിലിരിക്കുന്നവർക്ക് കൃത്യമായി കാണാൻ കഴിഞ്ഞുവെന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഇത് ഈ കേസ് മറ്റൊരു ഘട്ടത്തിലേക്ക് നീങ്ങും എന്ന് വേണം ഇപ്പോൾ കരുതാൻ.